ദിലീപിന്റെ നായികയായി മുല്ല എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച നടിയാണ് മീര നന്ദൻ. പിന്നീട് വിദ്യാഭ്യാസവും കരിയറൊക്കെ തേടി നടി വിദേശത്തേക്ക് യാത്രയാവുകയായിരുന്നു. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ മീര നന്ദൻ പലപ്പോഴും സജീവമാകാറുണ്ട്. കൃത്യം ഒരു വർഷം മുൻപാണ് മീര നന്ദൻ വിവാഹിതയായത്. മീരയുടെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അന്ന് നിറഞ്ഞു നിന്നിരുന്നു. മീരയും ഭർത്താവും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടുന്ന രണ്ട് താരദമ്പതികൾ തന്നെയാണ്. ഇരുവരും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഭർത്താവായി നടി കണ്ടെത്തിയ ആളുടെ സൗന്ദര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾക്കൊന്നും തന്നെ വകവെക്കാതെ മറുപടി നൽകാതെ തന്റെ ജീവിതം ആസ്വദിച്ചു വരികയാണ് മീര നന്ദൻ ഇന്ന്. ഇപ്പോൾ ഇതാ 2 ദിവസം മുൻപ് നാട്ടിലേക്ക് മീര നന്ദനും ഭർത്താവും എത്തിയിരുന്നു. കുടുംബത്തിലെ ഒരു വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു മീരയും ഭർത്താവും എത്തിയത്. മീരയും ഭർത്താവും ശേഷം ഫോട്ടോ എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തു. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ അതിന് താഴെ വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ഡിവോഴ്സിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന്. ഒരാളുടെ പരാജയം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ ഏറെയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഇങ്ങനെ മോശമായ രീതിയിൽ കമന്റ് ചെയ്തത്. എന്നാൽ ഇത്തരത്തിലുള്ള കമന്റുകളോടൊന്നും തന്നെ മറുപടി നൽകാൻ മീരയ്ക്ക് ഒട്ടും താല്പര്യമില്ല. നിരവധി പേരാണ് മീരയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങളും ഭർത്താവും നന്നായിട്ടിരിക്കുക, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. മീരയും ഭർത്താവും ഇന്ന് സന്തുഷ്ടകരമായ ഒരു ജീവിതം നയിച്ചു വരികയാണ്. ടുഗദർ ഇൻ ലവ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു മീര തന്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പുത്തൻ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ സ്വീകരിക്കുകയും ചെയ്തു. മീര നന്ദൻ ഇന്ന് അഭിനയത്തിൽ അത്ര സജീവമല്ല എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മീരയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഈ താരദമ്പതികളെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.